ഷഫീക്കെ, നമുക്ക് റൂബിനെ ഒന്ന് കാണാൻ പോയാലോ? അവളിപ്പോ ഗർഭിണിയല്ലേ, എനിക്കാണെങ്കിൽ അവളെ കാണാൻ തോന്നിയിട്ട് വയ്യ. നമുക്കൊന്ന് പോയിട്ട് വന്നാലോ?
ഉമ്മ, എനിക്കൊന്നും ഒഴിവില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളി. ഞാനും നസീം കൂടിയിട്ടേ ഞായറാഴ്ച പോയിക്കോളാം.
ആ, എന്നാ നീ കുറച്ച് ലഡു ജിലേബിയൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വാ. ഞാൻ അതും കൊണ്ട് പോയിട്ട് അവളൊന്ന് കണ്ടിട്ട് വരട്ടെ. അവളിങ്ങനെ ഇരിക്കുമ്പോ വെറും കൈയോടെ പോകാൻ പറ്റില്ലാലോ.
ആ, അതെന്താ വെച്ചാ വാങ്ങിച്ചു തരാം.
നിങ്ങൾ എവിടേക്കാന്ന്?
ഉമ്മ റൂബിനെ കാണാൻ പോവാണത്രേ. അപ്പൊ ഉമ്മാക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിച്ചു കൊടുക്കട്ടെ.
ഓ, ഉമ്മ റൂബിന്റെ അടുത്തേക്ക് പോവുകയാണോ? നോക്കീനെ, ഉമ്മ എന്തായാലും റൂബിന്റെ അടുത്തേക്ക് പോവുകയല്ലേ. റൂബി ആണെങ്കിൽ നമ്മുടെ സ്വർണം തരാന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമ്മ വരുമ്പോഴേ റൂബിനെ കൊണ്ട് അത് വാങ്ങിയിട്ട് വരാൻ പറയും. നമ്മൾ പോയിട്ട് വാങ്ങുമ്പോഴേ അത് മോശമല്ലേ, നമ്മൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോയതാണെന്ന് വിചാരിക്കില്ലേ. നമുക്ക് പിന്നെ പോവാമല്ലേ.
ആ ശരി. ഉമ്മ, ഉമ്മ എന്തായാലും റൂബിനെ കാണാൻ പോകുകയല്ലേ? വരുമ്പളേ നെസിന്റെ സ്വർണ്ണം അവൾ എന്തായാലും തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വരുമ്പോ അതും വാങ്ങിയിട്ട് വരി.
ആ ശരി. അവനെന്താ വിളിക്കാത്തത്? ഈ ഇതിപ്പോ എങ്ങനെ കലക്കി കൊടുക്കുക? ഓ, കാണുമ്പോ കാണുമ്പോ തല കറങ്ങണം. ഇതങ്ങോട്ട് കലക്കി കൊടുത്തു കഴിഞ്ഞാ പിന്നെ ആ പണി കഴിയുമല്ലോ, സമാധാനത്തിൽ ഇരിക്കായിരുന്നു. ഇവനാണെങ്കിൽ വിളിക്കുന്നുമില്ല. ഞാൻ തന്നെ അങ്ങോട്ട് വിളിച്ചു നോക്കട്ടെ. ഡാ, എന്താ നീ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാത്തത്? ഈ ഒരു സാധനം കയ്യിൽ തന്നിട്ട് എങ്ങനെ കൊടുക്കാന്ന് കൂടി അറിയാണ്ട് ഞാൻ ഇവിടെ നെട്ടോട്ടം തിരിയത്. ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനത്തിൽ ഇരിക്കാലോ.
ആ സൈനബ, അത് നീ പാലിലോ ഭക്ഷണത്തിലോ എന്തിനെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്ക്. അന്ന് ഞാൻ പറഞ്ഞതാണല്ലോ നിന്റെ അടുത്ത് തരുന്ന സമയത്ത്. എന്തിനെങ്കിലും ഒഴിച്ചു കൊടുത്താ മതി. ആ, ആരും കാണാണ്ട് കൊടുക്ക്. ആ, എന്നെ നീ വിളിക്കണ്ടാട്ടെ രണ്ടു ദിവസം.
ആ ശരി, എന്തായാലും ഇന്ന് തന്നെ കൊടുക്കണം, രാത്രിയാവട്ടെ.
ഒന്ന് കൊളാക്കുവോ?
ആ മുജീബേ, നീ വരുമ്പോ പാല് വാങ്ങിയിട്ട് വാട്ടാ. അവൾക്ക് രാത്രി ഇനി മുതൽ പാല് കൊടുക്കണം. ചായക്ക് മാത്രം പോരാ പാല്, പാലിനി അവൾക്ക് കുടിക്കാനുള്ളതും കൂടി വാങ്ങിച്ചോട്ടാ. അവൾക്ക് നല്ലോണം വൈറ്റമിൻ കൊടുക്കണ്ടേ? എ ബി സി ഡി മുതൽ പി ഡബ്ല്യു വരെ വൈറ്റമിൻ ഇനി അവൾ കഴിക്കണ്ടേ? എന്നാൽ തന്നെ കുട്ടി നല്ല സൗന്ദര്യവും ബുദ്ധിയും ഒക്കെ ഉണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള കുട്ടി വേണ്ടത് എനിക്ക്. ആ വരുമ്പോ പാല് വാങ്ങിയിട്ട് വാട്ടാ.
ആ, വാങ്ങിയിട്ട് വരാൻ മതി.
ഇത് റൂബിന്റെ ഉമ്മയല്ലേ? ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഓ, എല്ലാ പ്ലാനും കൊളമാവുമല്ലോ. ഇവരുണ്ടാവുമ്പോ ഞാൻ എങ്ങനെയാ അത് കൊടുക്കുക? ആ, എന്തായാലും വൈകുന്നേരം പോവുമല്ലോ, അപ്പൊ കൊടുക്ക. എന്തായാലും ഇന്ന് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഓരോരോ മാരണങ്ങൾ വന്നു കയറും.
ഇതെന്താ അമ്മായി ഇവിടെ ജയിലിൽ നിന്ന് വന്നാ?
ആ വേരി, റൂബി അകത്തുണ്ട്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ
ആ, റൂബി അവിടെ റൂമിലുണ്ട്, പോയി.
ഓ, ഇതിനെ കെട്ടിയെടുക്കാൻ പറ്റിയൊരു നേരം. മോളെ റൂബി, അതാ ഉമ്മ. വാമ്മ. ഉമ്മ എന്താ ഒറ്റയ്ക്കാ വന്നത്? ഷെഫീക്ക് കൊണ്ടാക്കി ആ മുക്ക് വരെ. പിന്നെ അവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ നടന്നു. അവനും ഭാര്യയും കൂടിയിട്ട് ഞായറാഴ്ച വരാന്ന് പറഞ്ഞു. ഇന്നെന്താ അവനിക്ക് എന്തോ ലീവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാ ഇത് പിടിക്ക്, ഇതിൽ കുറച്ച് തിന്നാനൊക്കെ വാങ്ങിയതാണ്. എനിക്ക് ഇഷ്ടമുള്ള ലഡുവും ജിലേബിയും ഒക്കെ ഉണ്ട്. എന്നാ എന്തിനാ ഇതൊക്കെ വാങ്ങിയിട്ട് വന്നത്? ഇവിടെ ഇഷ്ടപ്പടിക്ക് മുജീബൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അമ്മ വാ ഇരിക്കി. ഇതെന്താ മോളെ അമ്മായി ഇവിടെ? അമ്മായി ജയിലിൽ നിന്ന് വന്നാ? അമ്മായിന്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയില്ലേ? അമ്മായിനെ എന്തിനാ പിന്നെ ഇങ്ങോട്ട് കയറ്റിയത്? മുജീബൊന്നും പറഞ്ഞില്ലേ? അപ്പോ എനിക്കൊരു സഹായമാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് മുജീബ്ക്ക് തന്നെയാണ് ഉമ്മ അമ്മായിനെ ഇവിടെ നിർത്തിയത്. പിന്നെ ഞാനായിട്ട് വേണ്ടാന്നൊന്നും പറയാൻ പോയില്ല. ഉമ്മക്കറിയാലോ മുജീബ്ക്കാക്ക് ആകെ സ്വന്തം എന്ന് പറയാൻ മാമി അമ്മായി മാത്രം തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഞാനായിട്ട് അതില്ലാണ്ടാക്കണ്ട വിചാരിച്ചു. എന്നാലും ഒന്ന് പേടിക്കണം, കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഇപ്പൊ മുമ്പത്തെ പോലെയൊന്നും അല്ലമ്മ, അമ്മായിക്ക് നല്ല സ്നേഹമൊക്കെ ഉണ്ട് എന്നോട്. എന്താണ് അവിടെ ഉമ്മയും മകളും കൂടിയിട്ട് കുസു കുസു എന്ന് പറയണ്ടല്ലോ, പോയി കേട്ട് നോക്കട്ടെ.
എന്നെപ്പം നല്ല കെയർ ചെയ്യുന്നുണ്ടമ്മ. ഒരു പണി എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കണില്ല. എല്ലാം തിരുമ്പി തരും. മുജീബിക്കാൻ്റെ കാര്യങ്ങൾ നോക്കും, എൻ്റെ കാര്യങ്ങൾ നോക്കും, റൂമൊക്കെ അടിച്ചു വാരി തുടച്ചൊക്കെ തരുമ്മ. എന്തൊക്കെ തന്നെ ആയാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഞാൻ പറഞ്ഞെന്ന് മാത്രം.
ഓയ്, കേൾക്കാനും പറ്റുന്നില്ല.
എനിക്കറിയാലോ അമ്മായിൻ്റെ മുമ്പത്തെ സ്വഭാവം. എനിക്കെന്തോ പേടിയാവണം.
ഉമ്മ ഇരിക്കുമ്പോ ഞാൻ ചായ എടുക്കാം. ഉമ്മാക്ക് തന്നെ ഞാൻ ചായ വെക്കുന്നുണ്ട്. ആ
റൂബി ഇവിടെ ഒറ്റയ്ക്കാണെങ്കിൽ കൂടിയിട്ട് സമാധാനത്തിൽ എനിക്ക് തിരിച്ചു പോകാമായിരുന്നു. ഇതിപ്പോൾ അമ്മായിൻ്റെ അടുത്ത് വിട്ടിട്ട് ഞാൻ എങ്ങനെയാണ് പോവുക? എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ സമാധാനം കിട്ടണ്ടേ? അമ്മായി എന്താ സ്വഭാവം മാറുകയെന്ന് ഒന്നും പറയാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഇവരെന്താണ് പ്ലാൻ? പിന്നെ രണ്ടാം പ്രാവശ്യം തിരിച്ചു വന്നിരിക്കണല്ലോ. എങ്ങനെയാണ് ഞാൻ തിരിച്ച് സമാധാനത്തിൽ പോവുക?
നേരെ മോന്തിയായല്ലോ, എന്താ പോവാത്തത്? ഇതിന് മാത്രം എന്താ ഇപ്പൊ ഇത്ര സംസാരിക്കാൻ ഉമ്മാക്കും മകൾക്കും? ഏയ് അങ്ങോട്ട് പോയിക്കൂടെ അങ്ങോട്ട് വേഗം. ഇനിയിപ്പൊ രാത്രിയായി പറഞ്ഞിട്ട് പോകാണ്ട് ഇവിടെ തന്നെ കുത്തിരിക്കുവോ? ആ ഷെഫീക്കേ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം. എന്തായാലും ഇതുവരെ വന്നില്ലേ, റൂബിന്റെ അടുത്ത് രണ്ടു ദിവസം ഇരുന്നിട്ട് വരാം. ആ ശരി. ഉമ്മാന്റെ അടുത്ത് ഞാൻ പറയാൻ വരികയായിരുന്നു, രണ്ടു ദിവസം ഇവിടെ ഇരുന്നിട്ട് പോയാ പോരേന്ന്. ഞാൻ ആലോചിച്ചപ്പോഴേ ഞാൻ അവിടെ പോയിട്ട് ഒരു കാര്യമില്ല, അവിടെ പോയിട്ട് വെറുതെ തന്നെയല്ലേ ഞാൻ ഇരിക്കുന്നത്. സാധുക്കും ഭാര്യയും കൂടിയിട്ട് അവരെ ഭാര്യ വീട്ടിലേക്ക് പോയിക്കുന്നു. പിന്നെ ഷെഫീഖ് നസീമിൻ തന്നെ വീട്ടിലുള്ളൂ. നസീമ നോക്കുമല്ലോ ഇപ്പൊ ഷെഫീഖിന്റെ കാര്യം. എന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ല. എന്തായാലും ഇതുവരെ വന്നില്ലേ, നിന്റെ അടുത്ത് രണ്ടു ദിവസം ഇരുന്നിട്ട് പോവാ.
ആ അത് മതി ഉമ്മ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഉമ്മ ഇവിടെ രണ്ട് ദിവസം ഉണ്ടാവുമല്ലോ എൻ്റെ കൂടെ.
പണ്ടാരം പോണില്ലേ, ഇവിടെ തന്നെ ഇരിക്കുകയാണ്. എങ്ങനെ ഞാൻ ഇനി കലക്കി കൊടുക്കും? ഓ, എന്നാലും എങ്ങനെയെങ്കിലും കലക്കി കൊടുക്കണം, അല്ലാണ്ടിരുന്ന ഇനിയും വൈകി കഴിഞ്ഞാൽ ശരിയാവില്ല. റൂബിയെ, എത്ര നേരമായി നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്? അപ്പൊ നിന്നെ കാണാണ്ടായപ്പോ അമ്മായി ഇങ്ങോട്ട് എടുത്തിട്ട് വന്നാണ്. വൈകിലായി പെണ്ണുങ്ങൾ ഇങ്ങനെ വിശന്നിട്ടിരിക്കാൻ പറ്റില്ല, നേരത്തിന് കഴിക്കണ്ടേ? എന്നാ കഴിക്ക്. ഞാൻ പിന്നെ കഴിക്കാം അമ്മായി, അവിടെ വെച്ചാ അമ്മായി. ആ അമ്മായി ഇവിടെ വെക്കണ്ടിട്ടാ, എടുത്ത് കഴിക്ക്. അമ്മായിയാണ് എനിക്ക് ഭക്ഷണം കൊണ്ട് തരിക. ആ അമ്മ, അമ്മായി തന്നെയാണ് എല്ലാം തരിക. ഞാൻ പറഞ്ഞില്ലേ അമ്മായിക്ക് ഇപ്പൊ എന്നെ കൊണ്ട് നല്ല സ്നേഹമുണ്ട്. ഇതെന്താ അത് പാലാ? റൂബിക്ക് പാലേ. ആ എന്തായാലും നിങ്ങൾ അങ്ങോട്ട് പോവുകയല്ലേ, ഇതാ ഇത് റൂബിക്ക് കൊടുത്തോളി. ആ ഞാൻ കൊടുക്കാം. ഹോ, പാവം ചെയ്യാൻ രക്ഷപ്പെട്ടു. സ്വന്തം മകളുടെ കുഞ്ഞിനെ സ്വന്തം ഉമ്മ തന്നെ ഇല്ലാണ്ടാക്കട്ടെ. റൂബിയെ എന്നാ പാല് ഇത് കുടിക്കുമോളെ. അവിടെ വെച്ചമ്മ ഞാൻ കുടിക്കാം, ഇതൊക്കെ ഒന്ന് മടക്കി കഴിയട്ടെ. വേഗം കുടിക്കട്ടാ, അല്ലെങ്കിൽ പിന്നെ അത് ചൂടാറും. ഇപ്പൊ ഇത്തിരി ചൂടുണ്ട്. ആ അമ്മ കുടിക്കാ.
ഇതെന്താ നീ പാല് കുടിച്ചില്ലേ? കുടിക്ക്, എന്റെ കുട്ടിക്ക് നല്ലോണം പോഷണങ്ങളൊക്കെ കിട്ടട്ടെ.
ഉം ഇപ്പൊ കുട്ടനെ കൊണ്ട് മാത്രം തന്നെ സ്നേഹമുള്ളൂ, ഇപ്പൊ എന്നെ കൊണ്ട് സ്നേഹമൊന്നും ഇല്ല.
നിന്നോട് പിന്നെ സ്നേഹമില്ലാണ്ടിരിക്കുവോ? എന്നാ ഇത് കുടിക്ക്.
എനിക്ക് വേണ്ട, ഇക്ക കുടിച്ചോ.
അങ്ങനെയൊക്കെ തന്നെ റൂബി ഈ സമയത്ത്. എന്നാലും കുടിക്കണം, കുട്ടിക്ക് വേണ്ടിട്ടെങ്കിലും കുടിക്കണ്ടേ?
എനിക്ക് പാലിന്റെ മണം കേൾക്കുമ്പോ തന്നെ ഛർദിക്കാൻ വരണം.
അത് ശരി, നിനക്ക് തന്ന പാല് ഞാനാ കുടിക്കണേ.
എന്താ അത്, ഒരു അനക്കവും ഇല്ലല്ലോ. ആ ഇപ്പൊ കേക്കും.
ആ
ഇക്ക എന്താക്കാ? ഇക്ക
എന്താ അറിയില്ല, വയറ് വേദനിക്കണേ.
എന്താ ഇപ്പൊ പെട്ടെന്നൊരു വയറുവേദന?
ആ
എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചാ?
ഞാനൊന്നും കഴിച്ചില്ലല്ലോ.
ഞാൻ ഉമ്മാനെ വിളിക്കാം. ഉമ്മാ ഉമ്മാ ഒന്നിങ്ങോട്ട് വരുവോ?
എന്താ മോളെ, ഇതാ വരണു. ആ പണി ഏറ്റു, എന്തായാലും പോയി നോക്കട്ടെ.
എന്താ മോളെ, എന്താ വിളിച്ച്? ഇക്കാക്ക് വയറ് വേദനിക്കണോന്ന്.
എന്താ ഇപ്പൊ പെട്ടെന്നൊരു വയറുവേദന? എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ച മാനേ?
ഇല്ലമ്മ, ഞാൻ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല.
അതിന് ഇക്ക ഒന്നും തിന്നിട്ടില്ലമ്മ. ഉമ്മ തന്ന പാലില്ലേ, അത് മാത്രം തന്നെ കുടിച്ചിട്ടുള്ളൂ. ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. പാലാ നീ കുടിച്ചില്ലേ? ഇല്ലമ്മ, ഞാൻ കുടിച്ചില്ല. എനിക്ക് ആ പാലിന്റെ മണം ഇഷ്ടപ്പെട്ടില്ല.
ആ പാൽ അമ്മായി തരുമ്പോൾ അമ്മായിൻ്റെ മുഖത്തൊരു മാറ്റം ഉണ്ടായിരുന്നല്ലോ, എന്തോ പന്തികേടുണ്ട്.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
നിനക്ക് ഇതാ ഞാൻ വരുന്നു. എന്നാ ഇത് കുടിക്ക്, എന്നിട്ട് നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാം.
ഇതമ്മ മതി.
എന്താ അത്, ഇത്ര നേരമായിട്ടും ചത്തവും ചൂരൊന്നും കാണാനില്ലല്ലോ. എല്ലാവരും മേലെ പോയി നിൽക്കണ്. എന്താ ആ പെണ്ണ് പാല് കുടിച്ചില്ലേ? പിന്നെ എന്തിനാണ് ആ പെണ്ണ് ഉമ്മാനെ വിളിച്ചത്? എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പോഴും നന്നായി വേദനിക്കണ്ട മോനെ?
ആമ്മ, വേനക്കുണ്ട്.
എന്താ അവിടെ ആർക്കും ഉറക്കമൊന്നുമില്ലേ? അല്ല, മുജീബിനെ വയറ് വേദനിക്കണു അത്രേ. മുജീബിന് വയറുവേദനയാ? ഇതെന്താ മുജീബിന് പെട്ടെന്നൊരു വയറുവേദന? അപ്പൊ നീ കുടിച്ചില്ലേ പാല്? ഞാൻ പാലിന്റെ മണം ഇഷ്ടപ്പെട്ടില്ല. മുജീബേ വാ, എനിക്ക് നമുക്ക് ഡോക്ടറത്തേക്ക് പോവാം.